കാണും ഞാൻ മുഖാമുഖമായി പ്രാണനാഥനെ വിരവിൽ. കാണും ഞാൻ മുഖാമുഖമായി പ്രാണനാഥനെ വിരവിൽ. ആണിയേറ്റ പാണിയാലേ തുടയ്ക്കും കണ്ണുനീരെല്ലാം. ആണിയേറ്റ പാണിയാലേ തുടയ്ക്കും കണ്ണുനീരെല്ലാം. എൻ്റെ ദൈവം മതിയായവൻ, എൻ്റെ ദൈവം മതിയായവൻ, ഏതു നേരത്തും മതിയായവൻ, എനിക്കെന്നും ദൈവമവൻ. ഏതു നേരത്തും മതിയായവൻ, എനിക്കെന്നും ദൈവമവൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 3, 4, 5 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. എന്നാൽ നവോമിയുടെ ഭർത്താവായ എലിമേലെക്ക് മരിച്ചു. അവളും 2 പുത്രന്മാരും ശേഷിച്ചു. അവർ മോവാബ്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു. ഒരുത്തിക്ക് ഓർപ്പ എന്നും മറ്റവൾക്ക് രൂത്തെന്നും പേർ. അവർ ഏകദേശം 10 സംവത്സരം അവിടെ പാർത്തു. പിന്നെ മഹ്ലോനും കില്യോനും ഇരുവരും മരിച്ചു. അങ്ങനെ 2 പുത്രന്മാരും ഭർത്താവും കഴിഞ്ഞിട്ട് ആ സ്ത്രീ മാത്രം ശേഷിച്ചു. എലിമേലെക്കും ഭാര്യ നവോമിയും മക്കൾ മഹ്ലോനും കില്യോനും ഇസ്രയേലിലെ ബേത്ലഹേമിലെ ക്ഷാമകാലത്ത്, വരൾച്ചയുടെ കാലത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും കരയാനും തയ്യാറാകുന്നതിനു പകരം മഴയുള്ള, കൃഷിയുള്ള, കൃഷിസാധ്യതയുള്ള മോവാബിലേക്ക് പോകാൻ തയ്യാറായി. അവിടെ ചെന്ന് കൃഷി ചെയ്ത് ധനികരാകാൻ ഉള്ള ലക്ഷ്യത്തിലാണ് അവർ പോയത്.
അവർ കനാൻ നാട്ടിൽ താമസിക്കുമ്പോൾ തന്നെ ദൈവകൃപയിൽ നിന്ന് പോയിരുന്നു എന്നുള്ളതാണ് മക്കൾക്കിട്ട പേരിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. മഹ്ലോൻ എന്നാൽ രോഗിയെന്നും കില്യോൻ എന്നാൽ ചെലവഴിക്കുന്നവൻ എന്നുമാണ്. അവരുടെ പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. എന്തായാലും ദൈവം ഒരു സൂചന എന്ന വണ്ണം ഇതിന് നേതൃത്വം നൽകിയ എലിമേലേക്കിനെ ഭൂമിയിൽ നിന്ന് ദൈവം നീക്കി. ഇസ്രയേലിന് ലോകത്തിലെ ഏത് രാജ്യത്ത് വേണമെങ്കിലും പോയി ജീവിക്കാം, ബിസിനസ് നടത്താം. പക്ഷേ മരണം സംഭവിച്ചാൽ പിതാക്കന്മാരുടെ കല്ലറകളിൽ കൊണ്ടുവന്ന് വേണം അടക്കാൻ. അതുപോലെ അവരുടെ വിവാഹം അത് ഇസ്രയേലിൽ നിന്ന് തന്നെ, അതേ ഗോത്രത്തിൽ നിന്ന് തന്നെ ആയാൽ ഏറ്റവും നല്ലത്. അതാണ് അവരുടെ മര്യാദ. മാത്രവുമല്ല, വർഷത്തിൽ 3 തവണ 20 വയസ്സിന്മേൽ പ്രായമുള്ള പുരുഷന്മാർ പെരുന്നാളുകൾക്ക് വരികയും വേണം. പക്ഷേ ഇവർ ഈ കാലം അത്രയും അവിടെ താമസിച്ചിട്ട് 10 വർഷത്തോളം താമസിച്ചിട്ട് ഒരിക്കൽ പോലും പെരുന്നാളുകൾക്ക് വന്നതായിട്ടോ ദശാംശവും വഴിപാടുകളും ദേവാലയത്തിൽ അർപ്പിച്ചതായിട്ടോ ഒരു സൂചനയും നമുക്ക് കാണുന്നില്ല. എലിമേലേക്ക് മരിച്ച സമയത്ത് തീർച്ചയായിട്ടും 50 മൈൽ അകലെയുള്ള ബേത്ലഹേമിലേക്ക് ആ ശവശരീരവുമായിട്ട് അമ്മയും മക്കളും വരേണ്ടതായിരുന്നു. കാരണം യാക്കോബ് മിസ്രയീമിൽ മരിച്ചപ്പോൾ അവർ മക്കൾ യാക്കോബിൻ്റെ ശവവുമായിട്ട് മക്കപ്പേല ഗുഹയിലേക്ക് വന്ന കാര്യം നമുക്കറിയാം. യോസേഫ് മരിക്കാൻ നേരത്ത് പറഞ്ഞത്, നിങ്ങളെൻ്റെ ശവം ഇവിടെ അടക്കരുത്, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങളത് കനാൻ നാട്ടിൽ കൊണ്ടുവന്ന് വേണം അടക്കാൻ എന്നായിരുന്നു. പക്ഷേ ഇവിടെ എലിമേലേക്കിൻ്റെ ശവസംസ്കാരം മോവാബിലെ ആ ജാതീയ വിഗ്രഹാരാധികളുടെ മതാചാര വിധി പ്രകാരം അവരുടെ കല്ലറയിൽ അവരുടെ പൂജാരിമാരാൽ നടത്തപ്പെട്ടു എന്ന് വേണം കരുതാൻ.
അവരുമായിട്ടിപ്പോൾ ഒരു സ്നേഹബന്ധത്തിലൊക്കെയായി. തുടർന്ന് നമ്മൾ വായിക്കുന്നത് ആ പുത്രന്മാർ രണ്ട് മോവാബ്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു എന്നാണ്. അപ്പൻ്റെ ശവം അവിടെ അടക്കം ചെയ്തതോടുകൂടെ ആ മതക്കാരുമായിട്ട് വലിയൊരു അടുപ്പമായി. അവർ വിവാഹാലോചനയ്ക്ക് മുന്നോട്ട് വന്നു. ഇവരതിനനുകൂലമായി. രണ്ട് മക്കളും മോവാബ്യ സ്ത്രീകളെ വിവാഹം കഴിക്കുകയാണ്. പക്ഷേ അധികം കാലം ആ വിവാഹ ജീവിതമല്ലെങ്കിൽ ആ സന്തോഷം നിലനിൽക്കാൻ ദൈവം അനുവദിച്ചില്ല. മഹ്ലോനും കില്യോനും പേര് രോഗികളെന്നാണ്. ഒരുപക്ഷെ രോഗികൾ തന്നെ ആയി കാണും. നമ്മൾ ഭയപ്പെടുന്നതിനെ ദൈവം നമുക്ക് വരുത്തുമെന്നാണ്. അല്ലെങ്കിൽ നമ്മൾ ആശിക്കുന്നത് ദൈവം വരുത്തുമെന്നാണ്. അവർ രണ്ടുപേരും രോഗം ബാധിച്ച് മരിച്ചതാകാനാണ് സാധ്യത. കാരണം അതിനുപോൽബലകമായ ചില വാക്യങ്ങൾ പിന്നീട് വരുന്നുണ്ട്. നിങ്ങൾ ഭർത്താക്കന്മാർക്ക് ചെയ്ത കാര്യം ചെയ്തതുപോലെ എന്ന് പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഭർത്താക്കന്മാർ രോഗികളായിരുന്നിരിക്കാം. അവരെ ഈ മോവാബ്യ സ്ത്രീകൾ പരിചരിച്ചു എന്ന് വേണം കരുതാൻ. പക്ഷേ അവർക്ക് മരണം സംഭവിക്കാനുണ്ടായത്. നവോമി അവരെ അവിടെ അടക്കുകയാണ്. നവോമി ജാതീയ വിഗ്രഹങ്ങളോട്, അബദ്ധ ദൈവത്തോട് ചേർന്ന് കഴിഞ്ഞു. അല്ലെങ്കിൽ അവരുടെ ദൈവം നവോമിയുടെ ദൈവം, അവർ നവോമിയുടെ ജനമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, പിന്മാറ്റം അത് വളരെ ക്രമേണയാണ് തുടങ്ങുന്നത്.
പാപം വാതിക്കൽ കിടക്കുന്നു എന്നാണ് കായിനോട് ദൈവം പറഞ്ഞത്. ഒരു പാമ്പ് വീടിനകത്ത് കയറുന്നത് പോലെ ഒരു ചെറിയ വിടവിലൂടെ അങ്ങനെയാണ്. പാപത്തെക്കുറിച്ച് റോമാലേഖനത്തിൽ വായിക്കുന്നത്, പാപം കടന്നു, പാപം പരന്നു, പാപം വാണു എന്നാണ്. ഇവിടെ ബേത്ലഹേമിൽ ആരംഭിച്ച പിന്മാറ്റം അത് മോവാബിലും തുടർന്നു. അവർ ദൈവത്തെ ത്യജിച്ചു, ദൈവജനത്തെ മറന്നു, അവർ വിഗ്രഹങ്ങളോട് ചേർന്നു. ഇസ്രായേലിൻ്റെ പൊതു സ്വഭാവമാണ്. നമുക്ക് തോന്നും ഇസ്രായേൽ കടുകട്ടി ദൈവവിശ്വാസികളും ദൈവത്തെ ഒരിക്കലും ഉപേക്ഷിക്കാത്തവരുമാണ് എന്നാണ് നമ്മുടെ ധാരണ. അങ്ങനെയല്ല, യഹൂദന്മാർക്ക് നിസ്സാര കാര്യം മതി ദൈവത്തെ ഉപേക്ഷിക്കാൻ. ഇവിടെ അതാണ് സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, നാം വളരെ കരുതലോടുകൂടെ ജീവിച്ചില്ല എങ്കിൽ ക്രമേണ പാപത്തിലേക്കും അതിൻ്റെ ശിക്ഷയിലേക്കും നാശത്തിലേക്കും വീഴാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നമ്മെ തന്നെ ഓരോ ദിവസവും പരിശോധിച്ച് വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്ത് ഉറപ്പുവരുത്തി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.